ആവർത്തനം അദ്ധ്യായം രണ്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവ് എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞു ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. നാം അനേക ദിവസം സേയീർ പർവ്വതത്തെ ചുറ്റി നടന്നു. പിന്നെ കർത്താവ് എന്നോട് കൽപ്പിച്ചു, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നതു മതി, വടക്കോട്ട് തിരിവിൻ. നീ ജനത്തോട് കൽപ്പിക്ക, സോയീരിൽ വസിക്കുന്ന ഏശാവിന്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ അതിർത്തിയിൽ കൂടി നിങ്ങൾ കടപ്പാൻ പോകുന്നു. അവർ നിങ്ങളെ ഭയപ്പെടുത്തും. ആകയാൽ ഏറ്റവും സൂക്ഷിച്ചു കൊള്ളണം. നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യരുത്. അവരുടെ ദേശത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു കാലടി സ്ഥലം തരികയില്ല. സേയീർ പർവ്വതം ഞാൻ ഏശാവിന് അവകാശമായി കൊടുത്തതാണ്. നിങ്ങൾ അവരോട് ആഹാരം വിലയ്ക്ക് വാങ്ങി കഴിക്കണം, വെള്ളവും വിലയ്ക്ക് വാങ്ങി കുടിക്കണം. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ വലിയ മരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. ഈ നാൽപ്പത് സംവത്സരം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയിരുന്നു. നിനക്ക് യാതൊന്നിനും കുറവ് വന്നില്ല. അങ്ങനെ നാം സേയീരിൽ കുടിയിരുന്ന ഏശാവിന്റെ മക്കളായ നമ്മുടെ സഹോദരന്മാരെ ഒഴിഞ്ഞുമാറി മരുഭൂമി വഴിയായി ഏലാത്തിന്റെയും ഏസ്യോർ ഗേബേരിന്റെയും അരികിൽ കൂടിക്കടന്ന് തിരിഞ്ഞ് മോവാബ് മരുഭൂമിയിലേക്കുള്ള വഴിയായി കടന്നുപോന്നു. അപ്പോൾ കർത്താവ് എന്നോട് കൽപ്പിച്ചു, മോവാബ്യരെ ഞെരുക്കരുത്, അവരോട് യുദ്ധവും അരുത്. ഞാൻ അവരുടെ ദേശത്ത് നിനക്കൊരു അവകാശം തരികയില്ല. ആർ ദേശത്ത് ഞാൻ ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു. വലിയവരും ബഹുലരും മല്ലന്മാരെ പോലെ പൊക്കമുള്ളവരുമായ ജാതിയായ ഏമ്യർ മുമ്പവിടെ കഴിഞ്ഞിരുന്നു. ഇവരെ മല്ലന്മാർ എന്ന് വിചാരിച്ചു വരുന്നു. മോവാബ്യർ അവർക്ക് ഏമ്യർ എന്ന് പറയുന്നു. ഹോര്യരും പണ്ട് സേയീരിൽ പാർത്തിരുന്നു. എന്നാൽ ഏശാവിൻ്റെ മക്കൾ അവരെ നീക്കിക്കളയുകയും സംഹരിക്കുകയും അവർക്ക് പകരം താമസമാക്കുകയും ചെയ്തു. ഇസ്രായേലിന് ദൈവം കൊടുത്ത അവകാശദേശത്ത് അവർ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ എഴുന്നേറ്റ് സേരെദ് തോട് കടക്കുവിൻ എന്ന് കൽപ്പിച്ചതുപോലെ നാം സേരെദ് തോടും കടന്നു. നാം റെക്കേമിൽ നിന്ന് പുറപ്പെട്ടതു മുതൽ സേരേദ് തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സംവത്സരമായിരുന്നു. അതിനിടയിൽ യോദ്ധാക്കളെ അതിനിടയിൽ യോദ്ധാക്കളായിരുന്ന തലമുറ ദൈവം അവരോട് ശപഥം ചെയ്തതുപോലെ മരണമടഞ്ഞിരുന്നു. അന്ത്യം വരെ ദൈവകരം അവരെ പാളയത്തിൽ നിന്ന് നശിപ്പിപ്പാൻ തക്കവണ്ണം അവർക്ക് വിരോധമായിരുന്നു. ഇങ്ങനെ യോദ്ധാക്കൾ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് മരിച്ച ശേഷം ദൈവം മോവാബ്യദേശത്തുകൂടി കടപ്പാൻ പോകുന്നു. അമോന്യരോട് അടുക്കുമ്പോൾ അവരെ ഞെരുക്കരുത്, അവരോട് യുദ്ധം ചെയ്യുകയുമരുത്. ഞാൻ അമോന്യരുടെ ദേശത്ത് നിനക്ക് അവകാശം തരികയില്ല. അത് ഞാൻ ലോത്തിന്റെ മകൾ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു. അതും മല്ലന്മാരുടെ ദേശമെന്ന് വിചാരിച്ചു വരുന്നു. മല്ലന്മാരാണ് മുമ്പ് അവിടെ പാർത്തിരുന്നത്. അമോന്യർ അവരെ സംസുമ്യർ എന്ന് പറയുന്നു. അവർ വലിപ്പവും ബാഹുല്യവും പൊക്കവുമുള്ള ജാതിയായിരുന്നു. എങ്കിലും കർത്താവ് അവരെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചു. ഇങ്ങനെ അവർ അവരുടെ ദേശം കൈവശമാക്കി. അവന് കൈവശമാക്കി അവരുടെ സ്ഥലത്ത് പാർത്തു. അവൻ സേയീരിൽ പാർക്കുന്ന ഏശാവിന്റെ മക്കൾക്ക് വേണ്ടി ചെയ്തതുപോലെ തന്നെ അവൻ ഹോമ്യരെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ച് അവർ അവരുടെ ദേശം കൈവശമാക്കി അവരുടെ സ്ഥലത്ത് ഇന്നുവരെ താമസിക്കുന്നു. കഫ്തോര്യരിൽ നിന്നു വന്ന കഫ്തോര്യരും ഗസ്സാവരെയുള്ള ഗ്രാമങ്ങളിൽ പാർത്തിരുന്ന അവരെ നശിപ്പിച്ച് അവരുടെ സ്ഥലങ്ങളിൽ കുടിയേറി. നിങ്ങൾ എഴുന്നേറ്റ് യാത്ര ചെയ്തു അർന്നോൻ താഴ്വര കടപ്പിൻ. ഇതാ ഞാൻ ഹെശ്ബോനിലെ അമോര്യ രാജാവായ സീഹോനെയും അവന്റെ ദേശത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവനോട് പൊരുതി അത് കൈവശമാക്കുവാൻ തുടങ്ങുക. നിന്നെക്കുറിച്ചുള്ള ഭീതി ആകാശത്തിൻ കീഴുള്ള ജാതികളുടെ മേൽ വരുത്തുവാൻ ഞാൻ ഇന്നു തന്നെ ആരംഭിക്കും. അവൻ നിന്റെ പ്രസിദ്ധി കേട്ടു നിന്റെ നിമിത്തം വിറയ്ക്കുകയും നടുങ്ങുകയും ചെയ്യും. പിന്നെ ഞാൻ കെർമോത്ത് മരുഭൂമിയിൽ നിന്ന് ഹെശ്ബോനിലെ രാജാവായ സീഹോന്റെ അടുക്കൽ സമാധാന അഭ്യർത്ഥനയുമായി ദൂതന്മാരെ അയച്ചു. ഞാൻ നിന്റെ ദേശത്തു കൂടി കടന്നു പോകുവാൻ ഒരു അനുവദിക്കണമേ. ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ പെരുവഴിയിൽ കൂടി മാത്രം നടന്നുകൊള്ളാം. സേയീരിൽ പാർക്കുന്ന ഏശാവിന്റെ മക്കളും ആറിൽ പാർക്കുന്ന മോവാബ്യരും എനിക്ക് തന്നതുപോലെ നീ വിലയ്ക്ക് തരുന്ന ആഹാരം ഞാൻ കഴിക്കുകയും വിലയ്ക്ക് തരുന്ന വെള്ളം കുടിക്കുകയും ചെയ്തു കൊള്ളാം. യോർദാൻ കടന്ന് ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങൾക്ക് തരുന്ന ദേശത്ത് എത്തുന്നതുവരെ കാൽനടയായി പോകുവാൻ മാത്രം അനുവദിക്കണം എന്ന് പറയിച്ചു. എന്നാൽ നാം തന്റെ ദേശത്തു കൂടി കടന്നു പോകുവാൻ ഹെശ്ബോനിലെ രാജാവായ സീഹോൻ സമ്മതിച്ചില്ല.
ഇന്ന് കാണുന്നത് പോലെ നിന്റെ ദൈവമായ കർത്താവ് അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് അവൻ്റെ മനസ്സ് കഠിനമാക്കി. കർത്താവ് എന്നോട്, ഞാൻ സീഹോനെയും അവൻ്റെ ദേശത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവൻ്റെ ദേശം കൈവശമാക്കേണ്ടതിന് അത് പിടിച്ചടക്കുവാൻ ആരംഭിക്കുക എന്ന് പറഞ്ഞു. സീഹോനും അവൻ്റെ സർവജനവും നമ്മുടെ നേരെ വന്നു യാഹാസിൽ വച്ച് യുദ്ധം ചെയ്തു. നമ്മുടെ ദൈവമായ കർത്താവ് അവനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. നാം അവനെയും അവൻ്റെ പുത്രന്മാരെയും അവൻ്റെ സർവജനത്തെയും സംഹരിച്ചു. അക്കാലത്ത് നാം അവൻ്റെ എല്ലാ പട്ടണങ്ങളും പിടിച്ചു. അവിടെയുള്ള പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉന്മൂലനാശം ചെയ്തു. ഒരുവനെയും ശേഷിപ്പിച്ചില്ല. നാൽക്കാലികളെയും പട്ടണങ്ങളിലെ മറ്റു കൊള്ളയും മാത്രം നാം നമുക്കായിട്ട് എടുത്തു. അർന്നോൻ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേരും താഴ്വരയിലെ പട്ടണവും മുതൽ ഗിലെയാദ് വരെ നാം കൈവശപ്പെടുത്തി. ഒരു പട്ടണവും ശേഷിച്ചില്ല. നമ്മുടെ ദൈവമായ കർത്താവ് സകലവും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു. അമോന്യരുടെ ദേശവും യാബോക്ക് നദിയുടെ ഒരു വശവും മുഴുവനും മലനാട്ടിലെ പട്ടണങ്ങളും നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ വിലക്കിയ സ്ഥലങ്ങളും മാത്രം ആക്രമിച്ചില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.